ഹായ് പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനേ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡ് ഒന്നേ ഉള്ളൂ, നമുക്കറിയാം. അഡ്വക്കേറ്റ് N Jayaraj sir MLAയുടെ വികസന ഫണ്ടിൽ നിന്നും ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഇപ്പോൾ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. ടോയ്ലറ്റ് ഇത് അടച്ചിട്ടിട്ട് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറയുന്നത്, നടത്തിപ്പുകാരൻ ചേട്ടൻ. വെള്ളമില്ലെന്നാണ് പറയുന്നത്. നമുക്കറിയാം, നാട്ടിൽ ഇവിടെ നാട്ടുകാരെല്ലാം സാധിക്കുന്ന ഈ സൈഡിലോട്ട് പോയി. ചേട്ടാ ഒരാഴ്ചയാണ്, ഒരാഴ്ച വെള്ളമില്ലെന്നാണ് പറയുന്നത്. വെള്ളമില്ല. ആൾക്കാരെല്ലാം പുറകിലോട്ട് വന്ന് സഹായിച്ചിട്ട് പോവാ, അല്ല എന്നാ ചെയ്യാൻ പറ്റുമോ? ഇതാണ് ഇവിടെ നാട്ടിലെ സ്ഥിതി കേട്ടോ. കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേരളത്തിലെ ഏറ്റവും വലിയൊരു സിറ്റിയാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇവിടുത്തെ ഗതിയാണിത്. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നൂറുകണക്കിന് വാഹനങ്ങൾ ഇതുവഴി ബസ്സുകൾ കടന്നു പോകുന്നൊരു ബസ് സ്റ്റാൻഡാണ്. നൂറുകണക്കിന് ബസ്സുകൾ. കാരണം തെക്കൻ പിന്നെ ഇടുക്കി ജില്ലയിലേക്കും കോട്ടയം ജില്ലയിലേക്കും പത്തനംതിട്ട ജില്ലയിലേക്കും പോകുന്ന ബസ്സുകളെല്ലാം ഇതുവഴിയാണ് പോകുന്നത് കേട്ടോ. അതോടെ നമ്മൾ കാണണം ഇവിടെ തന്നെ ഇത് യാത്രക്കാർ. ഇപ്പം നമുക്ക് ആണെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പോലും ഇന്നലെ ഉണ്ടായി. എന്നതാ ഈ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന്, അതായത് സ്വന്തം, അതായത് അവരുടെ സ്റ്റാഫിന് മാത്രം ഉപയോഗിക്കാവുന്ന എവിടെ പെട്രോൾ പമ്പിന് പോലും. പക്ഷേ എന്നാൽ നമ്മുടെ സർക്കാർ പഞ്ചായത്തുകൾ കാണിക്കുന്ന ഇത്തരം പ്രവർത്തികൾ, കാരണം നൂറുകണക്കിന്, അത് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയാം അനുഭവിക്കുന്നത്. കാരണം ഇത് ഒരു ദിവസം അടഞ്ഞു കിടന്നാലുള്ള ഗതിയെന്ന് ആലോചിക്കും. പിന്നാണ് ഒരാഴ്ചയായി, ഒരാഴ്ചയല്ല കറക്റ്റ് അല്ലേ ചേട്ടാ? ഒരാഴ്ചയായി. ചേട്ടന് പേരെന്നാ?
ഭൈരവൻ. ഭൈരവൻ.
ഭൈരവൻ. എത്ര നാളായി ഇത് കോൺടാക്ട് പിടിച്ചിട്ട്? ഭൈരവൻ ചേട്ടനാണ് നടത്തിപ്പ്?
അല്ലല്ല, ആ ഡെയിലി ഇവിടെ വരുന്നത്.
പിന്നെ ഡെയിലി വരുന്ന നമ്മൾ കാണുന്നത്. ഇതിന് ഇവിടുത്തെ ആളെ നടത്തിപ്പൊന്നും അല്ലല്ലോ.
ഇല്ല ഇല്ല.
ഒരാഴ്ചയായി കറക്റ്റ്. ഇതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മ വെച്ച് നാളെ തൊട്ട് ഈ കാഞ്ഞിരപ്പള്ളിയുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ടോയ്ലറ്റിൻ്റെ ഗതി ഇതാ കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. എന്നറിയാമോ, ഇത് നന്നാകട്ടെ, ഇത് നന്നാകാൻ വേണ്ടി അധികൃതർ കണ്ണ് തുറക്കട്ടെ എന്നാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. Okay, thank you.